Devi's curry വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന കലത്തപ്പത്തിൻ്റെ ഒരു റെസിപ്പിയാണ്. നമുക്ക് കുക്കറൊന്നുമില്ലാതെ നമുക്ക് സാധാരണ നമ്മുടെ ചട്ടിയിൽ ഈസിയായി തന്നെ കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാം. നല്ല ആരെടുത്ത കലത്തപ്പം ബേക്കറിയിൽ അതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കലത്തപ്പം ഉണ്ടാക്കാനായി 1 കപ്പ് പച്ചരി ഞാൻ 3 മണിക്കൂർ കുതിർത്ത് കഴുകി മിക്സിയിലിട്ടിട്ടുണ്ട്. അതേ അളവിൽ തന്നെയാണ് ചോറും എടുക്കുന്നത്. ചോറിത് വെള്ള അരി ആയതുകൊണ്ടാണ് ഞാൻ അതേ അളവ് എടുത്തത്. നിങ്ങളടുത്ത് ചുവന്ന അരിയുടെ ചോറാണെങ്കിൽ 3/4 കപ്പ് എടുത്താൽ മതി. കാരണം ചുവന്ന അരിക്ക് ഇതിലും കൂടുതൽ പശയുണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഒരു 2 ഏലക്കായും 1/4 ടീസ്പൂൺ ജീരകവും ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. അതേ അളവിൽ 1 കപ്പ് ശർക്കരയും 1/4 കപ്പ് വെള്ളവും ചേർത്ത് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാനായി വെക്കാം. എല്ലാം ഒരേ കപ്പളവിൽ തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നുള്ളത്. ഇപ്പോൾ ഇതാ ഞാൻ അരി നല്ല ഫൈനായി അരച്ചെടുത്തിട്ട് ഇതുപോലെ ഒട്ടും തരിയില്ലാതെ വേണം നമ്മൾ അരച്ചെടുക്കാൻ. എന്നാൽ മാത്രമേ നമ്മൾക്ക് നല്ല അതേ ടെക്സ്ചറിൽ നമുക്ക് കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ ശർക്കര പാനി നന്നായി തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ തിളയ്ക്കുന്ന ശർക്കര പാനി ഇതേ ചൂടോടുകൂടി തന്നെ വേണം നമ്മൾ മാവിലേക്ക് അരിച്ചൊഴിക്കാൻ. എന്നാൽ മാത്രമേ നമ്മൾക്ക് ഇതെല്ലാം പെർഫെക്റ്റായി കിട്ടുള്ളൂ. ഈ തിളക്കുന്ന ശർക്കര പാനി തന്നെ ചൂടോടുകൂടി അരിപ്പയിലേക്ക് കൂടി ഒഴിച്ചൊഴിക്കണം. അപ്പോൾ ഇത് ഒഴിച്ച ഉടനെ വേണം നമ്മളിത് ഇളക്കി കൊടുക്കണം. ഇതേപോലെ വെക്കാൻ പാടില്ല. ഇതാ പെട്ടെന്ന് തന്നെ നമ്മളിതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ആ ഭാഗത്തുള്ള മാവ് വെന്ത് പോവും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡറല്ല, ബേക്കിംഗ് സോഡയാണ്. ഇത് നമ്മുടെ കലത്തപ്പത്തിന് ആരുണ്ടാക്കാൻ വേണ്ടി വളരെ സഹായിക്കും. ഇത് ചേർത്താൽ മാത്രമേ നല്ല ആരില്ല കലത്തപ്പം നമുക്ക് കിട്ടുള്ളൂ. ഇനി നമുക്കിവിടെ ഒരു പാൻ ചൂടാകാൻ വെക്കാം. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ 1 കപ്പ് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവോളയായാലും മതി. ഇതുപോലെ ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതേ അളവിൽ തന്നെ ഞാൻ തേങ്ങ കൊത്തെടുത്തിട്ടുണ്ട്. തേങ്ങ ചെറുതായി മുറിച്ചെടുത്തത്. കൊപ്ര ആയാലും നല്ലതാണ്. എൻ്റെ കയ്യിൽ കൊപ്ര ഇല്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങ ചേർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതാ നല്ല ബ്രൗണായി വേണം നമ്മളിതുപോലെ വറുത്തെടുക്കാൻ. ഒട്ടും കരിയരുത്. മീഡിയം ഫ്ലെയിമിൽ തന്നെ വേണം വെച്ച് വറുത്തെടുക്കാൻ. ഇനി ഇതിൽ നിന്ന് നമുക്ക് പകുതി എടുത്ത് മാറ്റി കൊടുക്കണം. ഇത് നമ്മൾക്ക് അതിൻ്റെ ഇടയിൽ ചേർത്ത് കൊടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഫുള്ളായി ഇതിൽ വെക്കണ്ട, ഇതിൽ കുറച്ച് മാത്രം വെച്ചിട്ട് ഇതിൽ നിന്ന് എടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ വെളിച്ചെണ്ണക്ക് പകരം നെയ്യ് വേണം, നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏത് എണ്ണയായാലും കുഴപ്പമില്ല, നെയ്യായാലും കുഴപ്പമില്ല.
അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതിൽ കുറച്ച് മാത്രം ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. ഇത് അടിയിൽ ഇത്ര മാത്രം ബാക്കി വെച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് ആ മാവ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ കുക്കറിലൊന്നുമല്ല ഉണ്ടാക്കുന്നത് കേട്ടോ, ഇതേ പാനിൽ തന്നെയാണ്. അപ്പോൾ വീട്ടിൽ കുക്കർ വേണമെന്നില്ല, നമുക്ക് ഇല്ല സാധാരണ പാൻ വെച്ചിട്ടും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി, ഇതിനൊട്ടും ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ വളരെ ടേസ്റ്റിയാണ് കേട്ടോ, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഇത് ഞാൻ നന്നായി ഒന്ന് കൂടി ഇതാ ഇതുപോലെ മിക്സ് ചെയ്ത് വേണം ഒഴിക്കാൻ. ഈ മാവിലേക്ക് അരയ്ക്കുന്ന സമയത്ത് നമ്മൾ 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു, പറയാൻ വിട്ടുപോയതാണ്. ഇനി നമ്മൾ ഇത് ഇളക്കി കൊടുക്കണ്ട കേട്ടോ. ഇതിൻ്റെ മേലെ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ബാക്കി ഉള്ളി ഉണ്ടല്ലോ, ഇതെല്ലാം ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കണം. നമ്മൾ അടിയിൽ മാത്രം ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്താൽ നിറയെ അടിയിലും ഇടയിലൊക്കെ ഉണ്ടാവും. പിന്നെ ഇതുപോലുള്ള ഒരു മൂടിയാണ് വേണ്ടി. ഈ ഓട്ട കണ്ടോ, ഇവിടെ ഇല്ലേ ആ ഒരു ലിഡ് ഉണ്ടാവുമല്ലോ, അത് ഊരി മാറ്റണം കേട്ടോ. സ്ക്രൂ ഉള്ള ലിഡ് ഉണ്ടാവും, ഊരി മാറ്റിയിട്ട് ഇതുപോലെ ഓട്ട വരുത്തിയിട്ട് വേണം അടച്ചു കൊടുക്കാൻ. കാരണം ഇതിലേ കൂടി ആവി മേലേക്ക് പോകണം. അപ്പം ആവി പോകണതിന് വേണ്ടിയിട്ടാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അപ്പം ആവി മേലെ കൂടി പോയില്ലെങ്കിൽ നല്ല അപ്പം നമുക്ക് കിട്ടില്ല കേട്ടോ, ആവി താഴെ ഇറങ്ങും. ഇപ്പോൾ ഇതാ 25 മിനിറ്റ് സമയം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചതാണ്. നന്നായി വെന്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ഫോർക്ക് വെച്ച് കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ കുത്തി കൊടുക്കുന്ന സമയത്ത് വെന്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വീണ്ടും ഒരു 5 മിനിറ്റ് കൂടി വെക്കാം. ഇതിപ്പോൾ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പ്ലേറ്റിലേക്ക് ഒന്ന് കമഴ്ത്തി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ അടിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ, അതേ പാനിലേക്ക്. അപ്പോൾ ഇതുപോലെ പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് വേണം നമ്മൾ വീണ്ടും ഇതാ ഇതുപോലെ പാനിലേക്ക് ഇട്ട് കൊടുക്കാൻ. കാരണം മേലത്തെ വശം ഉള്ളിലൊക്കെ കുറച്ചൊന്ന് വേവാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായി മൊരിഞ്ഞിട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കമത്തി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒന്നും കൂടി അതുപോലെ അടച്ചിട്ട് ഞാൻ ഒരു 5-8 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കാം. അപ്പോഴത്തേക്ക് ഇത് നന്നായി ഇതാ കലത്തപ്പം നമ്മളിത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ആർക്കും വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ അധികം എണ്ണയോ നെയ്യോ ഒന്നും ഇല്ലാണ്ട് ആണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2-3 ദിവസം കേടാവാതിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.